തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഗുണം ചെയ്യുന്ന അങ്ങനെ കരുതുന്നു.
അല്ല, ഞങ്ങളിത്തരം വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ലാഭനഷ്ടമുണ്ടാവുമെന്ന് നോക്കി നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയല്ല. സി പി എം തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാവുന്നതിന് വേണ്ടിയാണ്, ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിൽ ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രചാരണം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
അല്ല, നാല് വോട്ട് അധികം കിട്ടുമെങ്കിൽ ഇത് അപകടം ചെയ്യുമെന്ന് പറഞ്ഞില്ല. അപ്പം അങ്ങനെ അധികം കിട്ടുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞാൻ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 വിനാശകരമായ ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഞാനത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഡി എൽ എഫ് കമ്പനി നൂറ്റി എഴുപത് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ടായി നൽകിയിരിക്കുന്നത്. അത് അത് കോൺഗ്രസ് ബി ജെ പി അന്തർധാര സജീവമാണ് എന്ന് കൂടി കാണിക്കുന്നതല്ലേ? താങ്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് സി പി എം അല്ലെങ്കിൽ അതിന് കോൺഗ്രസ് ഒന്നും ചെയ്യുന്നില്ല എന്ന്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത്തരം പ്രചരണങ്ങൾ ഇപ്പം ഇന്നലെ ആനി രാജയുടെ ഭർത്താവ് ഗൂഡല്ലൂരിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്, ഡി രാജ. നിങ്ങളാരെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തോന്ന് എനിക്കറിയില്ല. കേരളത്തിൽ വന്ന് അന്തർധാരയെക്കുറിച്ച് സംസാരിക്കുന്നവർ, അതായത് സ്വന്തം ഭാര്യ മത്സരിക്കുന്ന വയനാട് ജില്ലയുടെ അതിർത്തി മണ്ഡലമായിട്ടുള്ള സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുകയാണ്, I N D മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം. കോൺഗ്രസുമായിട്ട് പരസ്യമായ സഖ്യത്തിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും പരസ്യമായി സഖ്യമുള്ള ആൾക്കാരാണ് പറയുന്നത് ഇവിടെ അന്തർധാരയാണെന്ന്. കോൺഗ്രസിനെ നാഗശികാന്തം എതിർക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ച സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്ത് ശക്തമായിട്ടുള്ള മത്സരം അവിടെ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖ പ്രമുഖനായിട്ടുള്ള നേതാവിന് തന്നെതിരെ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അന്തർധാരയും പരസ്യധാരയും ഞങ്ങൾക്കില്ല. ഇതെല്ലാം ഉള്ളത് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്.
ഈ ഇ ഡി ഇ ഡി അന്വേഷണമൊക്കെ ഈ ബോണ്ട് നൽകി വാങ്ങിയതിനു ശേഷം പിന്നെ നിലച്ചു എന്നുള്ള അതിന്റെ കൃത്യമായ കണക്കുകൾ.
ഈ ഇ ഡി അന്വേഷണം ഒക്കെ വെറുതെയാണെന്ന് ഇവിടുത്തെ കോടതികൾ ഇതൊക്കെ പറഞ്ഞിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ പോയത്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ തെലുങ്കാനയിലെ കവിത കോടതി പോയത്. കോടതി എന്താണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് ശരിയായിട്ട് ബോധ്യമല്ലേ? ഇ ഡി അന്വേഷണത്തിന് രാഷ്ട്രീയമൊന്നുമില്ല. അന്വേഷണം നടക്കുന്ന കാര്യങ്ങൾ ശരിയായ നിലയിൽ അന്വേഷിക്കും. അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ല. അഴിമതി നടത്തിയവരാരായാലും അവർ നിയമത്തിൻ്റെ വലയിൽ കുടുങ്ങും.
പക്ഷേ ഈ ഡി എൽ എഫ് കമ്പനി വാങ്ങി എന്നുള്ളത് രേഖകളിലുള്ളതാണല്ലോ, നൂറ്റി എഴുപത് കോടി.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വ്യാപകമായ ഒരു പ്രചാരണം, ഒരു കള്ളപ്രചാരണം ഇവിടെ നടക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവർ വിശുദ്ധമായ കൈകളുള്ളവരൊക്കെ ഒന്ന് കാണിക്കട്ടെ, അവർ ഏത് പാർട്ടിയാണെന്ന്. ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല, ഭരണഘടനാപരമല്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം, രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു നടപടിയാണ് അത്. കോടതി ഭരണഘടനാപരമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ അഴിമതി, അവിടെ എന്താണ് അഴിമതി? എല്ലാം ബാങ്ക് വഴിയാണ് അല്ലേ?
പറഞ്ഞത് തെറ്റില്ല എന്നതാണോ?
രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന വാങ്ങുന്നു. ഏതെങ്കിലും തരത്തിൽ ആ സംഭാവനകൾ മറ്റു കാര്യത്തിന് ഉപയോഗിക്കുന്ന ചരിത്രം ഇന്ത്യ ഗവൺമെൻറ്റിനില്ല, മോദി ഗവൺമെൻറ്റിനില്ല.
അല്ല, അങ്ങനെ ഫണ്ട് വാങ്ങിക്കൊണ്ട് ചെയ്യുമ്പോഴേ സ്വാഭാവികമായിട്ടും അവർക്കൊരു വിധേയപ്പെടുന്നൊരു സാധ്യത ഉണ്ടാവില്ലേ?
അങ്ങനെ എന്തിലാണ് വിധേയപ്പെട്ടിട്ടുള്ളത്?
ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
എവിടെയാണ് വിധേയപ്പെട്ടിട്ടുള്ളത്? അങ്ങനെ ഒരു കേസ് നിങ്ങൾ കാണിച്ചു തരും.
അല്ല, ഇതിൽ ഡി എൽ എഫിൻ്റെ ഉൾപ്പെടെയുള്ള കേസൊക്കെ ഉയർന്നു വരുന്നില്ലേ?
ഒരു കേസും കേന്ദ്ര സർക്കാർ നേരിട്ടോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ ഇത്തരം കേസുകളിലെല്ലാം എടുക്കുന്ന സമീപനത്തെക്കുറിച്ച് പരാതിയുള്ളവർക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ കേസുണ്ടോ? ഏതെങ്കിലും ഒരു അഴിമതി കേസ് മോദി സർക്കാരിനെതിരായിട്ട് ഇന്നേ വരെ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ടോ? ചൗക്കിദാർ ചോർ എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തിയിരുന്നല്ലോ രാഹുൽ ഗാന്ധി. എന്താ അതിൻ്റെ അവസാനം ഉണ്ടായത്? പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് അദ്ദേഹത്തിന് ഓടിപ്പോണ്ടി വന്നു. നരേന്ദ്രമോദിയുടെ വിശ്വാസ്യത തകർക്കാൻ, എൻ ഡി എയുടെ വിശ്വാസ്യത തകർക്കാൻ ഇപ്പം നടത്തുന്ന പ്രചാരണങ്ങൾക്കൊന്നും കഴിയില്ല.
ഈ ഡി എൽ എഫിന്റെ കേസ് വന്നതോടുകൂടി കോൺഗ്രസും പ്രതിരോധത്തിലാണ് ശരിക്കും.
കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സോണിയാഗാന്ധി, നേരത്തെ പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി, ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, ഇവരെല്ലാം വലിയ അഴിമതി കേസിൽ കോടതികൾ കയറി ഇറങ്ങുകയാണല്ലോ. രാജ്യത്തിൻ്റെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു പത്രത്തിൻ്റെ ഷെയറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ നെഹ്റു കുടുംബം നടത്തിയ അതിഭീകരമായ അഴിമതി കോടതികളിലാണ്.
ഈ
കോൺഗ്രസിന് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ ഓഫീസ് കെട്ടാൻ പോലും സാമ്പത്തികമായിട്ട് പ്രയാസം നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് ഉള്ളത്.
പച്ചക്കള്ളമാണെന്ന് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിൻ്റെ കയ്യിലുള്ളതുപോലെ കള്ളപ്പണമുള്ള ഏതെങ്കിലും ഒരു പാർട്ടി ഈ രാജ്യത്തുണ്ടോ? പിന്നെ ഉള്ളത് സി പി എമ്മിൻ്റെ കയ്യിലാണ്.
അല്ല, ഇന്ന് ഇന്നിപ്പം വി ഡി വി ഡി സതീശനാണ് പറഞ്ഞത്.
കോടിക്കണക്കിന് രൂപയാണ് അവർ. ഇതവർ കള്ളം പറയുന്നതാണെന്ന്, കള്ളം പറയണം അവർ, പച്ചക്കള്ളം പറയണം.
വി ഡി സതീശൻ പറയുന്നത് കള്ളമാണോ?
കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ പിന്നെ ആസ്തികൾ കഴിഞ്ഞ അറുപത് കൊല്ലം കോൺഗ്രസ് നടത്തിയ അഴിമതി പണമൊക്കെ എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്?
അല്ല, നേതാക്കൾക്കുണ്ടാവും, പക്ഷെ പാർട്ടിക്കില്ല എന്നാണ് പറയുന്നത്.
പിന്നെ ഇതല്ലേ,
തെരഞ്ഞെടുപ്പ് പ്രചരണ ഫണ്ടില്ല എന്നാണ്.
അതൊക്കെ വെറുതെ പറയുന്നതാണ്. കോൺഗ്രസിനെ പോലെ മാരീചന്റെ വേഷത്തിൽ സംസാരിക്കുന്ന വേറെ ഒരു പാർട്ടി ഇന്ത്യയിൽ എവിടെയാണുള്ളത്? കോൺഗ്രസ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുക.
ഇലക്ഷൻ കഴിയുമ്പോഴേക്ക് സി പി എം ഈ മരപ്പട്ടി ചിഹ്നത്തിലേക്ക് പോകേണ്ടി വരുമോ?
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി പി എമ്മിൻ്റെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്കെന്തായാലും സംശയമൊന്നുമില്ല. മരപ്പട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, അത് ബാലൻ തന്നെ പറഞ്ഞതാണ്. ഞാനെന്തായാലും അത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ദേശീയ പാർട്ടി എന്നുള്ള പദവി കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയും. രണ്ടായിരത്തി ഇരുപത്തൊമ്പതാകുമ്പോഴേക്ക് കോൺഗ്രസിൻ്റെയും സ്ഥിതി അത് തന്നെയായിരിക്കും.
വയനാട്ടിലെങ്ങനെയാണ് കാണുന്നത്?
അല്ല, വയനാട് രണ്ട് പ്രമുഖരായിട്ടുള്ള നേതാക്കളോടാണ് ഞാൻ മത്സരിക്കുന്നത്. രാഹുൽജി ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു നേതാവാണ്. ഇന്ത്യക്കകത്തും പുറത്തും ധാരാളം തിരക്കുകളുള്ള ഒരു നേതാവാണ്. ആനി രാജ മാഡവും വളരെ ദേശീയ തലത്തിൽ വളരെയധികം ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, കോഴിക്കോട്ടും വയനാട്ടും ഒക്കെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ സേവിക്കാൻ ഈ രണ്ടുപേരെയും സ്വാഭാവികമായിട്ടും ജനങ്ങൾ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ തവണ വലിയ വിശ്വാസമാണ് രാഹുൽ ഗാന്ധിയിൽ വയനാട് വയനാടൻ ജനത അർപ്പിച്ചത്. ഇത്രയും വലിയൊരു പിന്തുണ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നൽകി.
അങ്ങേയറ്റത്തെ വിശ്വാസം വയനാടൻ ജനത രാഹുൽജിക്ക് നൽകി. പക്ഷെ ഞാൻ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ള ഒരു കടുത്ത വാക്ക് പ്രയോഗിക്കുന്നില്ല. പക്ഷേ വയനാടൻ ജനതയെ അങ്ങേയറ്റം രാഹുൽ ഗാന്ധി നിരാശനാക്കി നിരാശരാക്കി. എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഒരു എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, പെരുമാറ്റം, രീതികൾ ഇത്രയും നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയെയും നാം കണ്ടിട്ടില്ല. കോൺഗ്രസ് നേതാവായിട്ടുള്ള ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ, ഇത്രയും വലിയൊരു നേതാവ് വയനാട്ടിലെ ജനങ്ങളെ ആകെ നിരാശരാക്കി. പൂർണ്ണമായിട്ടും വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തിൽ അഞ്ചു വർഷം കഴിയുമ്പോൾ നിരാശരാണ്. അതുകൊണ്ട് ഇത്രയും വലിയ നേതാക്കൾ, പാനി രാജയായാലും രാഹുൽജി ആയാലും, അവർക്ക് വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ അഭ്യർത്ഥന അവരെ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിലേക്ക് സ്വതന്ത്രമായി വിടുക. രാഹുൽജിക്ക് ഇന്ത്യയിലും പുറത്തും വലിയ തിരക്കുള്ള ആളാണ്. ജോഡോ യാ ന്യായയാത്രയുടെ ഇടയിലും അദ്ദേഹം പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് നമ്മൾ ജനങ്ങളിങ്ങനെ? ജനങ്ങൾക്ക് വേണ്ടത് ഒരു നാഥനെയാണ്. അവരുടെ കാര്യങ്ങൾ നോക്കാൻ, ആവലാതികൾ പറയാൻ, ഫോണിൽ വിളിച്ചാൽ കിട്ടാൻ, ഓടിയെത്തണമെന്ന സമയത്ത് ഓടിയെത്താൻ സാധിക്കില്ലല്ലോ. രാഹുൽജിക്കും ആനി മേഡത്തിനും അത് സാധിക്കില്ല. എനിക്കത് സാധിക്കും. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു പാവപ്പെട്ടവനാണ്. ആദിവാസികളുടെയും വനവാസികളുടെയും കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയൊക്കെ കൂടെ കഴിയാൻ മടിയില്ലാത്ത ആളാണ്. തീർച്ചയായിട്ടും എനിക്ക് വയനാട്ടിലെ വോട്ടർമാരോട് ഉള്ള അഭ്യർത്ഥന ഇതാണ്: ഇത്രയും തിരക്ക് പിടിച്ച ദേശീയ നേതാക്കൾ, അവരെ അവരുടെ ജോലിക്ക് വിടുക, വയനാടിനെ കാക്കാൻ എന്നെ അനുവദിക്കുക എന്നുള്ള അഭ്യർത്ഥനയാണ് വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്കുള്ളത്.